Daivamanushyante Snehageetha അദ്ധ്യായം -90. നസ്രസ്സിലെ വീട്ടിൽ, അടുത്ത ദിവസം. നേരം വെളുത്തു. മേരി വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വ്യാപൃതയാണ്. നഗ്നപാദയായിട്ടാണ് അവൾ നടക്കുന്നത്. ധരിച്ചിരിക്കുന്നത് ഒരു ഇളം നീല വേഷമാണ്. മതിലിലും മരത്തിലും തൊണ്ടു തൊടാതെ പറക്കുന്ന ഒരു പൂമ്പാറ്റയെപ്പോലെയാണ് അവൾ. മേരി പോയി വീടിന്റെ മുൻവശത്തെ വാതിൽ സൂക്ഷിച്ച് ശബ്ദമുണ്ടാക്കാതെ തുറക്കുന്നു. വിജനമായ പാതയിലേക്ക് നോക്കിയിട്ട് കതക് പകുതി തുറന്നിടുന്നു. വീട് വൃത്തിയാക്കുന്നു. കതകും ജനലും തുറന്നിട്ട ശേഷം പണിപ്പുരയിലേക്ക് പോകുന്നു. പണിപ്പുരയിൽ തച്ചൻ പണി ചെയ്യാതെയായതു തൊട്ട് മേരി പണിപ്പുരയിലാണ് തറികൾ സൂക്ഷിക്കുന്നത്. തറികളിലൊന്ന് അവൾ സൂക്ഷിച്ച് മൂടിവയ്ക്കുന്നു. ആ തറിയിൽ എന്തോ നെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. തറി കണ്ടപ്പോൾ എന്തോ ഓർത്ത് മേരി പുഞ്ചിരിക്കുന്നു. മേരി വീണ്ടും തോട്ടത്തിലേക്ക് പോയി. പ്രാവുകൾ വന്ന് അവളുടെ തോളിലിരുന്നു. ആ പക്ഷികൾ ഒരു തോളിൽ നിന്ന് മറ്റേ തോളിലേക്ക് പറക്കുകയാണ്. ഇരിക്കാൻ നല്ല സ്ഥാനം നോക്കി കലമ്പൽ കൂട്ടിക്കൊണ്ട് ഭക്ഷണസാധനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു ചെറിയ മുറിയിലേക്ക് മേരിയോടൊപ്പം അവ പോകുന്നു. കുറെ ധാന്യമെടുത്ത് വിതറിക്കൊടുത്തിട്ട് മേരി പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി, ശബ്ദമുണ്ടാക്കരുത്. അവൻ തീരെ ക്ഷീണിച്ചിരിക്കുകയാണ്. അവൾ കുറെ ഗോതമ്പുമാവെടുത്ത് കല്ലടുപ്പിന്റെ സമീപത്തുള്ള മുറിയിൽ പോയി റൊട്ടിയുണ്ടാക്കാൻ തുടങ്ങി. മാവ് കുഴയ്ക്കുന്നതിനിടയിൽ മേരി പുഞ്ചിരിക്കുന്നുണ്ട്. ഇന്ന് അമ്മയുടെ മുഖത്ത് ഒരു പ്രത്യേക പ്രസാദമുണ്ട്. ഈശോ പിറന്ന നാളുകളിലെ പോലെ. യുവതിയായ ഒരമ്മയുടെ സന്തോഷമാണ് മേരിയുടെ മുഖത്ത്. അവൾ വീണ്ടും ചെറുപ്പമായതുപോലെ തോന്നും. കുഴച്ച മാവിൽ നിന്നും ഒരംശം എടുത്ത് മാറ്റി മൂടിവച്ചിട്ട് വീണ്ടും ജോലി തുടരുന്നു. ജോലി ദ്രുതഗതിയിലാകുമ്പോൾ അവൾ വിയർക്കുന്നു. മാവുപൊടി തലമുടിയിൽ വീണ് മുടിയുടെ കറുപ്പുനിറം മങ്ങിയിരിക്കുന്നു. അൽഫേയൂസിന്റെ മേരി ശബ്ദമുണ്ടാക്കാതെ കടന്നുവരുന്നു. ഇത്ര രാവിലെ പണി തുടങ്ങിയോ? ഞാൻ റൊട്ടിയുണ്ടാക്കുകയാണ്. കണ്ടോ, ഈശോയ്ക്ക് വളരെ ഇഷ്ടമുള്ള തേൻ കേക്കുകൾ. നീ കേക്കുണ്ടാക്കിക്കോളൂ. മാവ് കുഴച്ചു വച്ചിരിക്കുന്നത് കുറെ അധികമുണ്ട്. അത് ഞാൻ ശരിക്ക് കുഴച്ചു തരാം. നല്ല ആരോഗ്യമുള്ള ഒരു നാട്ടിൻപുറത്തുകാരിയാണ് അവൾ. ഉത്സാഹപൂർവം മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നു. മേരി വെണ്ണയും തേനും കേക്കിൽ ചേർക്കുന്നു. വട്ടത്തിലുള്ള ഏറെ കേക്കുകളുണ്ടാക്കി ഒരു ലോഹപാത്രത്തിൽ നിരത്തുന്നു.
യൂദാസിനെ ഈ വിവരം എങ്ങനെ അറിയിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ജെയിംസിന് ധൈര്യം പോരാ. മറ്റുള്ളവരുടെ കാര്യം പറയാനില്ല. അൽഫേയൂസിൻ്റെ മേരി ദീർഘമായി നിശ്വസിച്ചു. ശീമോൻ പത്രോസ് മീനും കൊണ്ടുവരും. നമുക്ക് പത്രോസിനെ യൂദാസിൻ്റെ അടുത്തേക്കയക്കാം. പോകാൻ അയാൾ തയ്യാറാകുമോ? ശീമോൻ ഒരിക്കലും പറ്റില്ല എന്ന് എന്നോട് പറയില്ല. നിങ്ങൾക്ക് ഈ ദിവസം സമാധാനം, ഈശോ അവരുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു. ഈശോയുടെ സ്വരം കേട്ട് ഇരു സ്ത്രീകളും ഞെട്ടുന്നു. നീ ഇത്ര വേഗം എഴുന്നേറ്റോ? എന്തിനിപ്പോൾ എഴുന്നേൽക്കുന്നു? വേണ്ടത്ര ഉറങ്ങട്ടെ എന്ന് ഞാൻ കരുതി. അമ്മേ, തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന ഒരു ശിശുവിനെപ്പോലെ ഞാൻ ഉറങ്ങി. അമ്മ ഉറങ്ങിയതേയില്ലെന്ന് തോന്നുന്നല്ലോ. നീ ഉറങ്ങുന്നത് ഞാൻ നോക്കിയിരുന്നു. നീ ഒരു കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. നീ ഉറക്കത്തിൽ പുഞ്ചിരിക്കുമായിരുന്നു. ദിവസം മുഴുവനും ഒരു മുത്തുപോലെ ആ പുഞ്ചിരി ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ രാത്രി നീ ഉറക്കത്തിൽ പുഞ്ചിരിച്ചില്ല. മനോവേദന അനുഭവിക്കുന്ന ഒരാളെപ്പോലെ നീ നെടുവീർപ്പിട്ടുകൊണ്ടിരുന്നു. ഉള്ളു നൊമ്പരപ്പെട്ടുകൊണ്ട് മേരി പറഞ്ഞു. അമ്മേ, ഞാൻ ക്ഷീണിച്ചുപോയി. ലോകം ഈ വീട് പോലല്ല. സത്യസന്ധതയും സ്നേഹവും മാത്രം വാഴുന്ന ഈ വീട്. ഞാൻ ആരാണ് എന്നും ലോകവുമായി അടുത്ത് പെരുമാറുന്നത് എനിക്കെത്ര ദുസ്സഹമാണെന്നും അമ്മയ്ക്കറിയാം. ചെളിയുള്ള വൃത്തികെട്ട ഒരു പാതയിൽ കൂടി നടക്കുന്നത് പോലെയാണ് അത്. ഒരാൾ എത്ര ശ്രദ്ധിച്ചാലും ചെളി തെറിക്കും. ശ്വാസമടക്കി നടന്നാലും ദുർഗന്ധം മൂക്കിലൂടെ അടിച്ചു കയറും. ശുചിത്വവും ശുദ്ധവായുവും വേണമെന്ന് നിർബന്ധമുള്ള ആളാണെങ്കിൽ അയാൾക്ക് ഈ അനുഭവം എത്ര ദുസ്സഹവുമായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. മകനേ, ഇതെനിക്കറിയാം. പക്ഷേ നീ വേദനിക്കുന്നതോർത്ത് ഞാൻ വ്യസനിക്കുന്നു. ഇപ്പോൾ ഞാൻ അമ്മയുടെ അടുത്താണല്ലോ. അതുകൊണ്ട് ഒരു വേദനയും അനുഭവപ്പെടുന്നില്ല. വേദനിച്ചതിൻ്റെ ഓർമ്മ മാത്രമേ ഉള്ളൂ. അത് അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ തോന്നുന്ന സുഖം വർദ്ധിപ്പിക്കുന്നതേ ഉള്ളൂ. ഈശോ കുനിഞ്ഞ് അമ്മയെ ചുംബിക്കുന്നു. ഈശോ മറ്റേ മേരിയെയും സ്നേഹപൂർവ്വം തലോടുന്നു. ബോർമയിൽ തീ പിടിപ്പിച്ചിട്ട് മുഖമെല്ലാം ചുവന്ന് തുടുത്താണ് അവൾ കയറി വന്നത്. നമുക്ക് യൂദാസിനെ അറിയിക്കണം. അൽഫേയൂസിൻ്റെ മേരിയെ അലട്ടുന്നത് അതാണ്. അതിൻ്റെ ആവശ്യമില്ല. യൂദാസ് ഇന്ന് ഇവിടെ എത്തും. അതെങ്ങനെ അറിഞ്ഞു? ഈശോ പുഞ്ചിരിക്കുന്നതേയുള്ളൂ. മറുപടിയൊന്നും പറയുന്നില്ല. മകനേ, എല്ലാ ആഴ്ചയും ഈ ദിവസം ശീമോൻ പത്രോസ് വരും. തലേ രാത്രി പിടിച്ച മീനുമായിട്ടാണ് വരിക. നേരം പുലരുമ്പോഴേക്കും ഇവിടെ എത്തും. ഇന്ന് അവന് വലിയ സന്തോഷമായിരിക്കും. ശീമോൻ നല്ലവനാണ്. അവൻ ഇവിടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് വലിയ ഒരു സഹായമാണ്, അല്ലേ മേരി?
ശീമോൻ പത്രോസ് സത്യസന്ധനാണ്, നല്ലവനാണ്. ഈശോ പറഞ്ഞു, അമ്മേ, താമസിയാതെ കാണാൻ പോകുന്ന മറ്റേ ശിമയോനുണ്ടല്ലോ, അവനും ആർദ്രഹൃദയനാണ്. ഞാൻ അവരെ വിളിച്ചുകൊണ്ടുവരാൻ പോവുകയാണ്. അവർ എത്തേണ്ട സമയമായി. ഈശോ പുറത്തേക്ക് പോയി. റൊട്ടി അപ്പക്കൂട്ടിൽ വച്ചിട്ട് സ്ത്രീകൾ രണ്ടുപേരും വീട്ടിനുള്ളിലേക്ക് പോന്നു. മേരി ചെരുപ്പിട്ട് മഞ്ഞുപോലെ വെളുത്ത ഒരു വേഷവുമണിഞ്ഞ് തിരിച്ചു വന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അതിഥികൾ വരുന്നത് കാത്തിരിക്കുകയാണ്. അതിനിടെ അൽഫേയൂസിന്റെ മേരി പറഞ്ഞു, ആ ജോലി തീർക്കാൻ നിനക്ക് സമയം കിട്ടിയില്ല അല്ലേ? താമസിയാതെ അത് തീർക്കാം. തലയ്ക്ക് ഭാരം കൂട്ടാതെ തണലത്ത് നടക്കുന്ന സുഖം എൻ്റെ ഈശോയ്ക്കുണ്ടാകും. കതകിനിട്ട് പുറത്തുനിന്ന് ആരോ തള്ളുന്നു. അമ്മേ, എൻ്റെ കൂട്ടുകാർ എത്തിക്കഴിഞ്ഞു, അകത്തേക്ക് വരൂ. ശിഷ്യന്മാരും ആട്ടിടയന്മാരും ഒന്നിച്ച് വീട്ടിനുള്ളിലേക്ക് കടന്നു. ഈശോ രണ്ടാട്ടിടയന്മാരുടെ തോളിൽ പിടിച്ച് അവരെ അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി. അമ്മയെ അന്വേഷിക്കുന്ന രണ്ട് പുത്രന്മാർ. അമ്മേ, അവരുടെ ആനന്ദമായിരിക്കൂ. വരൂ വരൂ, നീയാണ് ലേവി അല്ലേ? നിന്നെ എനിക്കറിയില്ല, പക്ഷേ പ്രായം കൊണ്ട് ഈശോ പറഞ്ഞതനുസരിച്ച് നീ ജോസഫ് ആയിരിക്കണം. ആ പേര് ഈ വീട്ടിൽ മധുരവും പാവനവുമാണ്. വരൂ വരൂ, സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നു, എൻ്റെ വീട് നിങ്ങൾക്ക് സ്വാഗതം അരുളുന്നു. ഒരമ്മ നിങ്ങളെ ആശ്ലേഷിക്കുന്നു. കാരണം നിങ്ങളുടെ പിതാവിലൂടെ നിങ്ങൾ എൻ്റെ കുഞ്ഞാടിനോട് കാട്ടിയ സ്നേഹം ഞാൻ എന്നും ഓർമ്മിക്കും. എന്തു പറയണമെന്നറിയാതെ ഇടയന്മാർ സ്തംഭിച്ചു നിൽക്കുകയാണ്. ദൈവികമായ ഒരു കാഴ്ച കണ്ടതുപോലെ അവർ ആനന്ദത്തിൽ മുഴുകി നിൽക്കുകയാണ്. ഞാനാണ് മേരി. നിങ്ങൾ കണ്ടത് സന്തുഷ്ടയായ അമ്മയെയാണ്. ഇന്നും ഞാൻ അതുതന്നെ. കൂടാതെ എൻ്റെ മകൻ അവനോട് വിശ്വസ്തത പാലിക്കുന്നവരുടെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ടും ഞാൻ സന്തോഷിക്കുന്നു. അമ്മേ, ഇതാണ് സൈമൺ. നീ നല്ലവനായതുകൊണ്ട് അനുഗ്രഹത്തിന് അർഹനായി. എനിക്കറിയാം, ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ലോകത്തിൻ്റെ രീതികൾ കുറെയെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള സൈമൺ നെഞ്ചത്ത് കൈകൾ കോർത്തുപിടിച്ച് താണു തൊഴുതുകൊണ്ട് പറഞ്ഞു, അനുഗ്രഹത്തിൻ്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. ഞാൻ ഇപ്പോൾ വെളിച്ചം കണ്ടു, അമ്മയെയും കണ്ടു. അമ്മ ചന്ദ്രനേക്കാൾ സൗമ്യവതിയാണ്. നിങ്ങളെ കണ്ടതിൽ പിന്നെ നിത്യപിതാവിനോട് വേറൊന്നും ഞാൻ യാചിക്കില്ല. ഇതാണ് കറിയോത്തിൽ നിന്നുള്ള യൂദാസ്. എനിക്ക് ഒരമ്മയുണ്ട്. അമ്മയോടുള്ള എൻ്റെ സ്നേഹം അങ്ങയോട് തോന്നുന്ന സ്നേഹാദരങ്ങൾക്ക് മുമ്പിൽ നിഷ്പ്രഭമാകുന്നു. വേണ്ട, എന്നോട് ഇതൊന്നും തോന്നണ്ട. ഈശോയോട് തോന്നിയാൽ മതി. ഈശോ ഉള്ളതുകൊണ്ടാണ് ഞാനുള്ളത്.
എനിക്കായിട്ട് ഒന്നും വേണ്ട. എന്തെങ്കിലും ഞാൻ ചോദിച്ചാൽ അത് ഈശോയ്ക്കു വേണ്ടിയാണ്. നീ നിങ്ങളുടെ പട്ടണത്തിൽ ഈശോയെ എങ്ങനെ ബഹുമാനിച്ചു എന്ന് എനിക്കറിയാം. ഞാൻ നിന്നോട് പറയുന്നു, ഈശോ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന സ്ഥലം നിന്റെ ഹൃദയത്തോടു കൂടി ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ ഹൃദയം അങ്ങയുടെ മകൻ്റെ പാദങ്ങൾക്കടിയിലാണ്. ആ പാദങ്ങൾ എന്നെ ചവിട്ടി മെതിക്കുന്നത് എനിക്കൊരാനന്ദമാണ്. മരണത്തിന് മാത്രമേ എൻ്റെ വിശ്വസ്തതയെ നശിപ്പിക്കാൻ കഴിയൂ. അമ്മേ, ഇതാണ് നമ്മുടെ ജോൺ. നീ എൻ്റെ ഈശോയുടെ കൂടെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ തൊട്ട് ഞാൻ സമാധാനമായി കഴിയുന്നു. എനിക്ക് നിന്നെ അറിയാം. നീ എൻ്റെ മകൻ്റെ കൂടെ ഉണ്ട് എന്നോർക്കുമ്പോൾ എൻ്റെ മനസ്സ് സ്വസ്ഥമാകും. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നിനക്ക് എൻ്റെ സമാധാനം. മേരി അവനെ ചുംബിക്കുന്നു. പുറത്ത് പത്രോസിൻ്റെ പരുപരുത്ത സ്വരം കേൾക്കാം. അതാ പാവം സീമോൻ വരുന്നു. കുശലമന്വേഷിക്കാനാണ് വരുന്നത്. പിന്നെ. പത്രോസ് അകത്തു കടന്നു. സംസാരശക്തി നഷ്ടപ്പെട്ടവനെപ്പോലെ അയാൾ നിന്നു. തോളിൽ തൂങ്ങിക്കിടന്ന വട്ടത്തിലുള്ള കുട്ട നിലത്തിട്ടിട്ട് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിത്യനായ കർത്താവേ, അങ്ങ് എന്നോടിത് ചെയ്യരുതായിരുന്നു. അങ്ങ് ഇവിടെ വന്നിട്ട് പാവപ്പെട്ട സീമോനെ ഇക്കാര്യം അറിയിച്ചില്ല. ഗുരോ, ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് സന്തോഷമായി. അങ്ങയെ കാണാതെ ഇനി ഒട്ടും മുമ്പോട്ട് പോകാനാകില്ല എന്ന നിലയിലാണ് ഞാൻ. അവൻ ഈശോയുടെ കൈ തലോടുകയാണ്. സീമോൻ, എഴുന്നേൽക്കൂ, എഴുന്നേൽക്കാനല്ലേ പറഞ്ഞത് എന്ന് ഈശോ ആവർത്തിച്ച് പറയുന്നത് അവൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എഴുന്നേൽക്കാം. എന്നാലും പയ്യനെ, നിനക്കെങ്കിലും എന്നോട് വന്ന് പറയാമായിരുന്നില്ലേ? ജോണാണ് പയ്യൻ. ഇപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഓടിപ്പോയി കഫർണാമിലുള്ളവരോട് പറയൂ. ആദ്യം യൂദാസിൻ്റെ വീട്ടിലുള്ളവരോട്. സ്ത്രീയെ, നിങ്ങളുടെ മകൻ ഇപ്പോഴിങ്ങെത്തും. ഒന്ന് വേഗമാകട്ടെ. നീ ഒരു മുയലാണെന്ന് സങ്കൽപ്പിക്കൂ. പിറകെ വേട്ടപ്പട്ടികൾ. അപ്പോൾ വേഗം ഓടും. ജോൺ ചിരിച്ചുകൊണ്ട് പോകുന്നു. പത്രോസ് അവസാനം എഴുന്നേറ്റു. ഈശോയുടെ മെലിഞ്ഞ കൈകൾ അയാളുടെ നീളം കുറഞ്ഞ ശക്തമായ കൈകളിൽ തന്നെയാണ്. ഞരമ്പുകൾ പിടഞ്ഞെഴുന്നേറ്റ് നിൽക്കുന്ന കൈകൾ. ഈശോയുടെ കൈ വിടാതെ പത്രോസ് ആ കൈ ചുംബിക്കുന്നു. നിലത്തിരിക്കുന്ന കുട്ടയിലെ മീൻ ആരെയെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഞാൻ അങ്ങയെ നിഴലുപോലെ പിന്തുടരും. നങ്കൂരത്തോടൊപ്പം കയറ് പോകുന്നത് പോലെ ഞാൻ അങ്ങയുടെ കൂടെ പോകും. ഗുരോ, അങ്ങ് എവിടെയായിരുന്നു? അങ്ങ് എവിടെയായിരിക്കുമോ? എന്തു ചെയ്യുകയാണാവോ? ആ പയ്യൻ ജോൺ ഗുരുവിനെ വേണ്ട പോലെ അന്വേഷിക്കുമോ എന്തോ? ഈശോ അതിര് കവിഞ്ഞു ക്ഷീണിക്കാതെ അവൻ നോക്കുമോ? ഗുരുവിന് ആഹാരം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുമോ? ഇങ്ങനെയെല്ലാം ഞാൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു.
എനിക്കങ്ങയെ അറിയാം. അങ്ങ് മെലിഞ്ഞുപോയി. തീർച്ചയായും മെലിഞ്ഞിട്ടുണ്ട്. ജോൺ അങ്ങയെ വേണ്ടതുപോലെ അന്വേഷിച്ചില്ല. അത് ഞാൻ അവനോട് തുറന്നു പറയും. ഗുരോ, അങ്ങ് എവിടെയായിരുന്നു? അങ്ങ് ഒന്നും പറയുന്നില്ലല്ലോ. നീയൊന്ന് നിർത്തിയിട്ട് വേണ്ടേ ഞാൻ എന്തെങ്കിലും പറയാൻ? അത് നേരാണ്. അങ്ങയെ കാണുമ്പോൾ പുതിയ വീഞ്ഞു കുടിച്ചതുപോലെയാണ്. മണം കേട്ടാൽ തലയ്ക്ക് പിടിക്കും. ഓ എൻ്റെ ഈശോ! സന്തോഷം കൊണ്ട് പത്രോസിന്റെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ കാണാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ കൂട്ടുകാരോടൊപ്പം ആയിരുന്നെങ്കിലും നിങ്ങളെയെല്ലാം കാണാത്തതിൽ വിഷമം തോന്നി. പത്രോസേ, ഞാൻ ഒരു ശിശുവായിരുന്നപ്പോൾ തൊട്ട് എന്നെ സ്നേഹിച്ച രണ്ടു പേരാണ് ഇവർ. സ്നേഹിക്കുക മാത്രമല്ല, എന്നെ പ്രതി ഏറെ സഹിക്കുകയും ചെയ്തു. ഞാൻ കാരണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരുവനാണ് ഇവൻ. പക്ഷേ ഇപ്പോൾ ഇവന് ധാരാളം സഹോദരന്മാരുണ്ട്. നിങ്ങളെല്ലാം അവൻ്റെ സഹോദരന്മാരാണ്, അല്ലേ? ഗുരോ, തീർച്ചയായും അതെ. ഏതെങ്കിലും കാരണവശാൽ ചെകുത്താൻ അങ്ങയെ സ്നേഹിച്ചാൽ ഞാൻ അവനെയും സ്നേഹിക്കും. അങ്ങയെ അവൻ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണത്തിന്. നിങ്ങളും പാവങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപോലെയാണ്. ഇവിടെ വരൂ, ഞാൻ നിങ്ങളെ ആശ്ലേഷിക്കട്ടെ. ഞാൻ ഒരു മീൻപിടുത്തക്കാരനാണ്. എന്നാലും എൻ്റെ ഹൃദയം ഒരു പ്രാവിൻ്റേതിനേക്കാൾ മാർദ്ദവമുള്ളതാണ്. ഞാൻ ആത്മാർത്ഥമായേ പെരുമാറുകയുള്ളൂ. എൻ്റെ പെരുമാറ്റം പരുക്കനാണെങ്കിൽ നിങ്ങളത് കാര്യമായെടുക്കരുത്. ഞാൻ പുറമേ കർക്കശക്കാരനാണ്, ഉള്ളിൽ വെണ്ണയും തേനും. ഇത് നല്ല ആളുകളോട് അടുത്ത് പെരുമാറുമ്പോൾ, തെമ്മാടികളുമായി ഇടപെടുമ്പോൾ. ഇതാണ് എൻ്റെ പുതിയ ശിഷ്യൻ. ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നല്ലോ. കണ്ടിട്ടുണ്ട്. കറിയോത്തുകാരനായ യൂദാസാണ്. ആ നഗരത്തിൽ നിങ്ങളുടെ ഈശോയെ സ്വാഗതം ചെയ്യാനും ബഹുമാനിക്കാനും ഇടയാക്കിയത് ഇയാളാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും കർത്താവിൽ സഹോദരന്മാരാണ്. ഞാൻ അയാളോട് അങ്ങനെ പെരുമാറും. ഇങ്ങോട്ടും അങ്ങനെ ആയാൽ മതി. പത്രോസ് യൂദാസിനെ സൂക്ഷിച്ചു നോക്കുന്നു. കപടതയില്ല, ഒരു മുന്നറിയിപ്പ് പോലുള്ള നോട്ടം. ഞാൻ തുറന്നു പറയാമല്ലോ, എന്നെ ശരിക്കും മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് വച്ച് പറയുകയാണ്. യൂദയാക്കാരെപ്പറ്റി എനിക്ക് വലിയ മതിപ്പില്ല, പ്രത്യേകിച്ചും ജെറുസലേം വാസികളെപ്പറ്റി. ഞാൻ ഉള്ളത് പറയുകയാണ്. യൂദയാക്കാരെപ്പറ്റി എനിക്കുള്ള അഭിപ്രായമെല്ലാം മാറ്റിവച്ചിട്ട് ഗുരുവിൻ്റെ ശിഷ്യനായ ഒരു സഹോദരനെ മാത്രം നിന്നിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മനസ്സ് മാറാതിരിക്കാൻ, എൻ്റെ തീരുമാനത്തിന് ഇളക്കം തട്ടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വച്ചാൽ അത് നീ ചെയ്യണം. ശീമോനെ, എന്നെപ്പറ്റിയും നിനക്ക് ഇത്തരം മുൻവിധികളുണ്ടോ? സൈമൺ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
നിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിന്നെപ്പറ്റിയോ? ഇല്ല, നിന്റെ മുഖത്ത് സത്യസന്ധത തെളിഞ്ഞു കാണാം. ഒരു മൺകുടത്തിൽ നിന്ന് സുഗന്ധതൈലത്തിന്റെ സൗരഭ്യം പോലെ നിന്റെ ഹൃദയത്തിൽ നിന്ന് നന്മ പുറത്തേക്ക് പ്രസരിക്കുന്നു. മാത്രമല്ല, നീ പ്രായമായ ഒരു മനുഷ്യനാണ്. അത് എപ്പോഴും ഒരു നല്ല കാര്യമല്ല. ചിലപ്പോൾ പ്രായമാകുന്തോറും വക്രതയും വർദ്ധിച്ചു വരും. പക്ഷേ നിന്നെപ്പോലുള്ളവർ വീഞ്ഞ് പോലെയാണ്. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ അവർ കൂടുതൽ നല്ലവരാകുന്നു, കൂടുതൽ പരിശുദ്ധരാകുന്നു. നീ പറഞ്ഞത് നേരാണ്, ഈശോ പറഞ്ഞു. വരൂ, സ്ത്രീജനങ്ങൾ നമുക്കുവേണ്ടി പണിയെടുക്കുമ്പോൾ നമുക്ക് ഈ മരങ്ങളുടെ തണലിൽ അല്പം ഇരിക്കാം. സ്നേഹിതന്മാരോടൊത്ത് സമയം ചെലവഴിക്കുക എത്ര സന്തോഷകരമാണ്. ഇനി നാം എല്ലാവരും കൂടി ഗലീലിയായിൽ യാത്ര ചെയ്യും. ഗലീലിയായ്ക്ക് അപ്പുറത്തും പോകും. എല്ലാവരുമില്ല. ലേവിക്ക് അമ്മയെ കണ്ട് തൃപ്തിയായി. ഇനി അവൻ ഏലിയാസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകണം. മേരിയുടെ സ്നേഹാന്വേഷണങ്ങൾ ഏലിയാസിനെ അറിയിക്കണം. അങ്ങനെയല്ലേ അമ്മേ? അവനെയും ഐസക്കിനെയും മറ്റുള്ളവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. എന്റെ കുഞ്ഞിന്റെ കൂട്ടുകാരായ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്. എന്നെ അവിടെ കൊണ്ടുവരാമെന്ന് എനിക്ക് ഈശോ വാക്ക് തന്നിട്ടുണ്ട്. ഞാൻ വരും. ഗുരോ, ലാസറിനു കൊടുക്കാൻ ഒരു കത്ത് ലേവിയെ ഏൽപ്പിക്കണമെന്നുണ്ട്. കത്തിൽ പറയുന്ന കാര്യം അങ്ങേക്കറിയാമല്ലോ. സൈമൺ കത്ത് തയ്യാറാക്കൂ. ഇന്ന് മുഴുവൻ നമുക്ക് ഉത്സവമാണ്. ലേവി നാളെ വൈകുന്നേരമേ പോകൂ. സാബത്തിന് മുമ്പ് അവിടെ എത്താൻ കഴിയും. കൂട്ടുകാരെ, വരൂ. വൃക്ഷങ്ങൾ നിറഞ്ഞ അടുക്കളത്തോട്ടത്തിലേക്ക് അവർ പോയി. ഇവിടെ ദർശനം അവസാനിക്കുന്നു.